ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ കഴിവുള്ളവൻ എന്ത് ചെയ്യാവൂ? കല്യാണം കഴിക്കാൻ പാടുള്ളൂ. ആവൂ. അല്ലാത്തവൻ ദിക്കറും പറഞ്ഞു നടക്കണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉള്ളത് പറയുമ്പോ പെണ്ണുങ്ങൾ മിക്കവാറും എവിടെ ഇരിക്കണമെന്ന് അറിയില്ല, കൈയടിക്കുന്നുണ്ടാവും എഴുന്നേറ്റ് നിന്നിട്ട്. ആദ്യമായിട്ടാ ഒരു ചങ്ങാതി ഇങ്ങനെ വഴുത് പറയണേ. നിനക്ക് തുണി കഴുകി തരണമെന്ന് നിർബന്ധമുണ്ടോ? ഭർത്താവിന്റെ തുണി ഭാര്യ കഴുകി കൊടുക്കണം നിർബന്ധമുണ്ടോ? ഭർത്താവിന് ചോറ് വെച്ചു കൊടുക്കണം നിർബന്ധമുണ്ടോ? നിന്റെ മക്കളെ നോക്കണം നിർബന്ധമുണ്ടോ? നിന്റെ വാപ്പായ്ക്കും ഉമ്മായ്ക്കും വെച്ച് വിളമ്പി തരണമെന്ന് നിർബന്ധമുണ്ടോ? വീടടിച്ചു വാരണം, പരിസരം വൃത്തിയാക്കണമെന്ന് നിർബന്ധമുണ്ടോ? ഒരു നിർബന്ധവും ഇല്ല. നീ വേണമെങ്കിൽ ആളെ നിർത്തിയിട്ട് ചെയ്തു കൊടുക്കണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇതൊക്കെ ചെയ്യാൻ ആളെ നിർത്തണം. എന്നിട്ട് നീ ഓളെ നേരെ കിടന്ന് ചാടാ. ഓളത് വല്ലതും ചെയ്തു തന്നാ അത് അവളുടെ ഔദാര്യമടോ, അതൊരു ഹിദ്മത്ത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. എന്നിട്ട് നിന്റെ മുമ്പിൽ വന്നിട്ട് കാക്ക റീചാർജ് ചെയ്യാൻ പൈസ ഇല്ല കാക്ക, കാക്ക തുണി വേണം കീറിയിക്ക, അങ്ങനെ ഇങ്ങനെ നടക്ക പുറകില്. ഓൾക്ക് ആവശ്യപ്പെട്ടത് പോലും കൊടുത്തില്ല, അർഹതപ്പെട്ടത് പോലും കൊടുക്കുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആര് പറയണം നമ്മൾ നല്ലവനാണെന്ന്? ആര് പറയണം? നമ്മുടെ ഭാര്യ പറയണം. നബിതങ്ങളുടെ ഭാര്യയോട് ആയിഷ ബീവിയോട് ചോദിച്ചു, നിന്റെ ഭർത്താവിന്റെ സ്വഭാവം എന്തായിരുന്നു? കാന ഖുലുഖുഹു ഖുർആൻ, എന്റെ ഭർത്താവ് ഖുർആനായിരുന്നു എന്ന് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
വാപ്പ സുബീക്ക് പള്ളി പോകുന്നു, ഉമ്മ വീട്ടിൽ നിന്ന് നിസ്കരിക്കുന്നു, മക്കൾ കുറെ ആൾക്കാര്, നാലഞ്ച് മക്കൾ വിവിധ റൂമുകളിൽ ഉറങ്ങുന്നു, ആരെയും വിളിക്കണില്ല. ജസ്റ്റ് വാതിൽ മുട്ടി എന്ന ന്യായം മാത്രം. അതെന്താ വിളിക്കാത്തെ? എന്റെ അവലും ഒത്ത് വെറുതെ പോവാൻ ഓരോരുത്തന്നെ വിളിച്ചിട്ട് എന്നാണ് ഉമ്മാന്റെ ന്യായം. ഉപ്പയോ നീ എന്നെ വിളിക്കുക, എന്നെ കൊണ്ടാവൂല. അതേ ഉപ്പ വീട്ടിലേക്ക് വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോകുന്നത് ആക്റ്റീവ് എടുത്തിട്ടോ അല്ലെങ്കിൽ ആക്സസ് എടുത്തിട്ടോ സ്റ്റാർട്ടാക്കിയിട്ട് മുന്നോട്ടേക്ക് പോയി ഗേറ്റിന്റെ അടുത്തുമ്പോ പെട്ടെന്നൊരു ശബ്ദം നോക്കുമ്പോ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചിട്ട് വീടിന്റെ അടുക്കള ഭാഗം തീ പിടിച്ചിട്ടുണ്ട്. എന്താ ഈ ഉപ്പ ചെയ്യല്? സുബീസ്കരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാൻ തീരുമാനിക്കും? ഇല്ല, വേഗം പോയിട്ട് മക്കൾ അല്ലേ? എന്താ കാരണം? ഈ തീ പിടിക്കുന്നുണ്ട് അല്ലേ? ഈ തീ ശരിക്കും ഗ്യാസ് സിലിണ്ടറിന്റെ തീയും അടുപ്പിലുള്ള തീയും അള്ളാഹു എന്തിനാ സൃഷ്ടിച്ചത്? നഹ്നു ജഅൽനാഹ തദ്കിറ, നരകം ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ തീ സൃഷ്ടിച്ചതിന്റെ താല്പര്യം. അള്ളാഹ് ഇപ്പൊ ഇവിടെ തീ സൃഷ്ടിച്ചിട്ട് എന്തിനാ? നരകം എന്നിട്ടൊരു സാധനമുണ്ട്, അത് ഇവിടെ കണ്ടാൽ സാമ്പിൾ കണ്ട ഓർമ്മ വരാൻ വേണ്ടിയിട്ടാണ് അല്ലെ? ഈ തീയിൽ നിന്ന് സംരക്ഷിക്കുന്ന നിനക്ക് ശരിക്കും സംരക്ഷിക്കേണ്ടത് ഫഅന്നാരില്ലാഖിറത്തി ഔല, നരകത്തിൽ പോകുകയല്ലേ ചെയ്യുന്ന നിസ്കാരം ഖളാക്കിയാല് അതിൽ നിന്നല്ലേ സംരക്ഷിക്കേണ്ടത് എന്ന് ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു. നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ എത്ര മനോഹരമായിട്ടാണ് മഹാനവർകൾ പറയണത്. അള്ളാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കട്ടെ, അവിടുത്തെ ബർക്കത്തുണ്ട് അള്ളാഹു നമ്മളെ ഈ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ. അവ നരകത്തിൽ നിന്നുള്ള തീയിൽ നിന്ന് രക്ഷപ്പെടുത്തലല്ലേ ശരിക്കും നമ്മൾ ചെയ്യേണ്ടത്? ദുനിയാവിൽ നിന്നുള്ള തീയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമുക്ക് നല്ല ജാഗ്രതയില്ലേ? ഉണ്ട്. എങ്കിൽ മോനെ ഇതിനേക്കാൾ എത്രയോ ഇരട്ടി തീയായ നരകത്തിൽ നിന്നല്ലേ രക്ഷപ്പെടുത്തേണ്ടത്? വാപ്പ സുബീക്ക് പള്ളി പോകുന്നു.